അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ നാലാം സുദിനമായ ഇന്ന് കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളത്തെ പോലും വെറും പുഷ്പം പോലെ കൈകാര്യം ചെയ്യുന്ന അയ്യൂബിന്റെ പിൻഗാമികൾ ബൂട്ടണിയുന്ന അൽ മദീന ചെർപ്പുളശ്ശേരിയും പോരാട്ടച്ചൂടിൽ ചുട്ടുപൊള്ളുന്ന
അൽമദീനന്റെ കളിയാണ്.
ഏത് ടീം ഏതാണാവോ?
അഖിലേന്ത്യാ സെവൻസിന്റെ രാജകീയ രണാങ്കണങ്ങളിൽ മിന്നുന്ന ഷൂട്ട്
മുണ്ടായിരിക്കും മുണ്ടായിരിക്കും, നോക്കി നോക്കാം നമുക്ക്.
ആ ചങ്ങായി പറയണില്ലല്ലോ അടുത്ത ടീമിന്റെ പേര്.
പവർ കൊണ്ട് ഗോൾ വലകളെ ചലിപ്പിക്കുന്ന സെവൻസ് ഫുട്ബോളിന്റെ താരരാജാക്കന്മാർ ബൂട്ടണിയുന്ന കാട്ടാനയുടെ കരുത്തും കാരിരുമ്പ് ശക്തിയുമുള്ള നൈജീരിയൻ താരങ്ങൾ ബൂട്ടണിയുന്ന കളിയരങ്ങിൽ
എടാ എവിടുക്കാണ് ഏ ഇത്ര ധൃതിയില്? അയ്യോ എവിടുക്കാ നിങ്ങള്? എനിക്ക് വേറെ ട്രിപ്പ് ഉണ്ട്.
ഇജൊന്നും മുണ്ടാ പോയിക്കവിടുന്ന്.
പുരുഷയും
ചലക്കാ കൂട്ടാ വണ്ടി.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക.
കളെയും പകഞ്ഞുമാറ്റി കേളികേട്ട എതിരാളികളുടെ ഇരുതല മൂർച്ചയുള്ള ആക്രമണത്തെ നിരായുധരാക്കാൻ തന്ത്രപരമായി കളിയൊരുക്കി വേഗത്തിൽ മുന്നേറുന്ന തിരമ്പുന്ന ഗ്യാലറിയിലെ
നിർത്തടാ,
ഏത് ടീമിന്റെ പേര് പറയടാ ചങ്ങായി.
ഇജ്ജൊരു ഉരുളങ്കല്ലെടുത്താ ഓനെ കാണാൻ നോക്കി ഏറ് കൊടുക്കുക.
ആയിരക്കണക്കിന് വരുന്ന ഫുട്ബോൾ ജനക്കൂട്ടങ്ങളെ സാക്ഷിയാക്കി പോരാട്ടച്ചൂടിൽ ചുട്ടുപൊള്ളുന്ന അഖിലേന്ത്യാ സെവൻസിന്റെ രാജകീയ രണാങ്കണങ്ങളിൽ
നിർത്തടാ, നിർത്ത നിർത്ത നിർത്തടാ,
നിർത്തടാ.
തിരമ്പുന്ന ഗ്യാലറിയിലെ ആയിരക്കണക്കിന് വരുന്ന ഫുട്ബോൾ ജനക്കൂട്ടങ്ങളെ സാക്ഷിയാക്കി പോരാട്ടച്ചൂടിൽ
നിർത്തടാ, നിർത്താ, നിർത്ത.
എന്താ നിങ്ങൾ ചാകാൻ ഇറങ്ങിക്ക?
ചുട്ടുപൊള്ളുന്ന അഖിലേന്ത്യാ സെവൻസിന്റെ വെള്ളയും കറുപ്പും ജേഴ്സി അണിഞ്ഞുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കോടും ഇന്ന് വൈകിട്ട് എട്ട് മുപ്പതിന് പെരിന്തൽമണ്ണ നെഹ്റു ഫെഡലേറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് അങ്കം
ഇതൊന്നും ഉണ്ടായിരുന്ന
ആ ബ്ലാക്കും വൈറ്റാ അച്ചപ്പ, അന്ന് എന്തായാലും പോണം നമുക്ക്.
കുറിക്കുകയാണ്.
ഏ?
പൊളിച്ചെന്ന്
അപ്പേ ഒരു നാനൂറ്റി അമ്പത് ഉറുപ്പ്യ തന്നെ. ഇനി റിട്ടേൺ പോകണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റമ്പത് ഉറുപ്പ്യ ആവും.
പടച്ചറബേ, അമ്പത് റുപ്യ ടിക്കറ്റിൻ്റെ അപ്പം അഞ്ഞൂറ്റി അമ്പത് റുപ്യ വാടകയും കൊടുത്ത് നമ്മളീ പോകുന്നത്.
അയ്യൂബിന്റെ പിൻഗാമികൾ ബൂട്ടണിയുന്ന അൽ മദീന ചെർപ്പുളശ്ശേരിയും.
നാടെല്ലാം കണ്ടു.